Hello guys, അപ്പം നമ്മള് ഫുട്ബോൾ അക്കാദമിക്ക് പോവാട്ടോ. അപ്പൊ നമ്മള് ബൂട്ടൊക്കെ ഇടുകയാണ്. ആദ്യം തന്നെ ഷോക്സ് ഇട്ടിട്ട് പിന്നെ പേടൊക്കെ ഇട്ടിട്ട് ബൂട്ടിടാ നമുക്ക്.
അപ്പൊ എനിക്ക് ജേഴ്സി കിട്ടിയില്ല കേട്ടോ. ഇക്കാക്ക് ജേഴ്സി ഇട്ടിക്കണു. ഇനി ഇച്ചിപ്പ കിട്ടും ആക്കാരം. അപ്പൊ നമുക്ക് പോ.
ഇതോ ഇന്നെന്റെ ജേഴ്സി കിട്ടും കേട്ടോ. ഇതെന്റെ ജേഴ്സിന്ന് കിട്ടും. ഓനെ സാറിന്ന് വിളിച്ചിരുന്നു. ഓന് അപ്പോൾ ഓനപ്പോൾ അവിടെ ഉണ്ടായിരുന്നല്ലോ, ഓൻ കളിക്കാൻ വയ്ക്കുന്നു. സാറ് വിളിച്ചിരുന്നു.
ഇക്കാക്ക് രണ്ട് കാലയിലെ ജേഴ്സി കേട്ടോ. അപ്പൊ
അത് ശരിയാണ് കേട്ടോ ഗെയ്സ്.
നമ്മള് ഫുഡ് കഴിച്ചിട്ട് പോകാൻ പോവാട്ടോ. അപ്പൊ നമ്മള് സോക്കോസാട്ടോ കഴിക്കണേ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ടോ ഇനി നമ്മള് പോവാൻ പോവാട്ടോ. ഞാൻ ആ കിടക്കണ വണ്ടി പോവാൻ. എന്റെ വാട്ടർ ബോട്ടിൽ പൊട്ടിക്കണേ ഞാന്.
അപ്പൊ നമ്മൾ പോവാൻ പോവാണ്. ഉമ്മച്ചീന്റെ പടവാണ്.
നമ്മൾ കരിങ്കലത്താണി ടൗൺ എത്തിട്ടോ. കരിങ്കലത്താണി ടൗൺ എത്തി. നിങ്ങളെ കാണാം.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. നമ്മളിങ്ങനെ പോവാണ്.
കണ്ടില്ലേ? അല്ല, ഇങ്ങോട്ട് കളി. എന്നതാണ് നമ്മളെ ടർഫ്. അപ്പൊ
അപ്പം വെച്ച് ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തു. ഇസുവിന്റെ ജെയ്സിന്റെ നമ്പർ 500 ആണ്. ജെയ്സി കിട്ടിയപ്പോൾ IZuവിന് സന്തോഷമായി. അപ്പം ഇനി നമ്മൾ കളിച്ചാൻ ഇറങ്ങാണ്.
അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റത്തെ ഫൈനലാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോവും. വീട്ടിൽ പോവല്ല, ഇത് കഴിഞ്ഞാൽ കുറച്ച് എന്താ ഇതൊക്കെ ഉണ്ട്, എന്താണ്.
ഹലോ ഗൈസ്, ഇനി നമ്മൾ പോകട്ടോ. നമ്മൾ പോവാണേ. നമ്മൾ ഇന്നത്തെ സൈക്കോ കഴിഞ്ഞു.
അപ്പം നമ്മൾ വീട്ടിലെത്തിട്ടോ. ഇനി നമ്മൾ കുളിച്ച് ഫ്രഷായി കുറച്ച് നേരം പഠിച്ച് ഫുഡ് കഴിച്ച് ഉറങ്ങും ട്ടോ.
ബസ്.
നമ്മളെ ഇത്രയുള്ള നമ്മളെ video. Tata, bye bye, see you, like
Bye bye.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതൊന്നും കേക്കണ്ട കേട്ടോ ഗൈസ്.